karthiksooryaയുടെ വിവാഹം ആരാധകർ പ്രതീക്ഷിച്ചതുപോലെ അത്ര ഗംഭീരമായിരുന്നു. ലൈവായി വിവാഹ വിശേഷങ്ങളെല്ലാം കാർത്തിക് സൂര്യ തന്റെ വ്ലോഗിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. ഇപ്പോഴിതാ വിശദമായ വിവാഹ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരം. കല്യാണ ദിവസം ആരംഭിച്ചതു മുതൽ വർഷയുമായി വീട്ടിലേക്ക് എത്തുന്നതുവരെയുള്ള എല്ലാ വിശേഷങ്ങളും തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു താരത്തിന്റെ ആ ഒരു വീഡിയോ. രാവിലെ അമ്പലങ്ങളിൽ എല്ലാം പോയി മേക്കപ്പും ഡ്രസ്സും ചെയ്ത് മണ്ഡപത്തിലേക്ക് ഇറങ്ങി. വന്നിറങ്ങുമ്പോൾ തന്നെ ഓൺലൈൻ മീഡിയ വളയുകയായിരുന്നു. ഓൺലൈൻ മീഡിയയ്ക്ക് ക്ഷണമില്ലാഞ്ഞിട്ടും വന്നു, ക്ഷണമുണ്ടായിരുന്നെങ്കിലോ എന്ന ആശ്ചര്യമായിരുന്നു കാർത്തിക് സൂര്യയ്ക്ക്. ശേഷം വർഷ വന്നപ്പോൾ ഫോട്ടോ എടുക്കാനായി മുന്നിൽ കൂടി നിന്ന ഓൺലൈൻ മാധ്യമപ്രവർത്തകർ കാണാതെ പോവുക എന്നത് ഒരു ടാസ്ക് തന്നെയായിരുന്നു. പിന്നാമ്പുറത്തുകൂടെ ഒളിച്ചു പോയിട്ടാണ് പുറത്തേക്ക് കാറിലേക്ക് കയറിയത്. കല്യാണത്തിന് മുമ്പേ ഒളിച്ചോടുന്ന അവസ്ഥയാണ് എന്നാണ് കാർത്തിക് പറയുന്നത്. വിവാഹ വേഷത്തിൽ വർഷയെ കണ്ടപ്പോഴും മയങ്ങിപ്പോയ കാർത്തിക് സൂര്യയെ വീഡിയോയിൽ കാണാമായിരുന്നു. മണ്ഡപത്തിലേക്ക് തോഴികളുടെ അകമ്പടിയോടെ വർഷ നടന്നുവരുമ്പോൾ എന്ത് രസാ ഗൈസ് എന്ന എന്റെ കൊച്ചിനെ കാണാൻ എന്നായിരുന്നു കാർത്തിക് പറഞ്ഞത്. കണ്ണെടുക്കാതെ വർഷയെ നോക്കി നിൽക്കുന്ന കാർത്തിക്കിനെ വീഡിയോയിൽ കാണാം. വിവാഹത്തിന് മഞ്ജു പിള്ളയും ബിബിൻ ജോർജും അടക്കം സ്കൂളിൽ ഒന്നിച്ചു പഠിച്ച സുഹൃത്തുക്കളും ഇൻഫ്ലുവൻസേഴ്സും സുഹൃത്തുക്കളും എല്ലാം എത്തി. ഓരോരുത്തരെയും അകമറിഞ്ഞ് കാർത്തിക് സ്വീകരിക്കുന്നുമുണ്ടായിരുന്നു.